ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം? സ്ഥലം വാങ്ങിയോ? നിരങ്ങി വീണു, നിരങ്ങി വീണു ഗൈസ്. ഞാൻ വിശേഷം ചോദിച്ചപ്പോൾ ഓനാണ് സ്ഥലം വാങ്ങി. തരൂല കേട്ടോ, സ്ഥലം നിന്റെതാ, ഞാൻ ആർക്കും കൊടുക്കൂല. അപ്പോൾ കൂട്ടുകാരെ, എന്തെല്ലാം വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? എന്തെന്നാ സ്ഥിതി? എല്ലാവരെയും വീട്ടിലൊക്കെ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ മഴ തന്നെയാണ്, ചീഞ്ഞ മഴ എന്നൊക്കെ പറയാം, ചീഞ്ഞ മഴ. വെയിൽ നമുക്ക് ഓണം വരാനായത് കൊണ്ട് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു മഴയാണ് എന്ന്. പിന്നെ കർക്കിടകത്തിലൊരു 10 വെയിൽ കിട്ടിയെന്നൊക്കെ പറയാനും ഇപ്പം വെയിലില്ല കേട്ടോ. അപ്പം എന്നാ എല്ലാവരും സ്ഥിതി? ഞാനിപ്പോൾ വന്നത് എന്താ അറിയോ? ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ എല്ലാവരുടെ വീട്ടിലും കറണ്ട് ബില്ല് വന്നോ? കറണ്ട് ബില്ല് വന്നിട്ടുണ്ടാവും അല്ലേ? ഇവർ നമ്മളെ മുടിപ്പിക്കും. കറണ്ട് ബില്ലടിച്ച് കറണ്ട് ബില്ലടിച്ച് നമ്മൾ ഒരു പരുവാകും. അപ്പോൾ ഫ്രണ്ട്സ്, എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്കിവിടെ കറണ്ട് ബില്ല് വന്നു. സാധാരണ ഞാനിവിടെ എന്താ വെച്ചാൽ എനിക്ക് ഇൻക്യുബേറ്ററൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻക്യുബേറ്റർ ഞാൻ യൂസ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഒരു 1000, ഒരു 900, 1050 അങ്ങനെയൊക്കെ ആയിട്ടാണ് എനിക്ക് കറണ്ട് ബില്ല് വരല് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എന്താണെന്ന് വെച്ചാൽ ഇൻക്യുബേറ്റർ യൂസ് ചെയ്യുന്നില്ല. ഒന്നാമത് നമ്മൾ ഇടിയും മഴയൊക്കെ കാരണം ഞാൻ കോഴിക്കുഞ്ഞിനെ അങ്ങനെ വിരിയിക്കുന്നില്ല. കോഴിക്ക് തന്നെ അവിടെ വെച്ചിട്ട് കുഞ്ഞുങ്ങളെ വിരിയിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോഴത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ചെയ്തിട്ടും മലക്ക തലയിൽ നിൽക്കുന്നില്ല. അപ്പം ഞാൻ ആരെയും ചീത്ത പറഞ്ഞല്ലോ കേട്ടോ, ഈ ഒരു കുന്ത്രാണ്ടുണ്ടല്ലോ തലയിൽ നിൽക്കുന്നില്ല, ഇങ്ങനെ ഊരി പോവുക. അപ്പം അങ്ങനെ പറഞ്ഞ. അപ്പം ഇന്നത്തെ സംഭവം എന്താ വെച്ചാൽ ഞാൻ ഇപ്രാവശ്യം അതൊന്നും യൂസ് ചെയ്തിട്ടില്ല. പിന്നെന്ന് വെച്ചാൽ അവിടെ ഒരു TV ഇല്ല, ഫ്രിഡ്ജില്ല, വാഷിംഗ് മെഷീൻ ഇല്ല, അങ്ങനെ കറണ്ടിൻ്റെതായ ഒരു സാധനവും നമ്മളിവിടെ വാങ്ങിച്ചിട്ടില്ല. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് ഇങ്ങനെ കറണ്ട് ബില്ല് വന്നു? എനിക്കതാണ് അറിയേണ്ടത് കേട്ടോ. കാണിച്ചു തരാം ബില്ല്. അപ്പോൾ ഗൈസ്, ഇത് കാണുന്നുണ്ടോ എന്നറിയില്ല, കണ്ടോ? ഇതിൽ സംഭവം കാണിക്കുന്നത് അമൗണ്ട് എന്ന് പറയുന്നിടത്ത് കാണിക്കുന്നത് ടോട്ടൽ അമൗണ്ട് എന്ന് പറയുന്നത് 509 രൂപയാണ്. പിന്നെ കാണിക്കുന്നത് എന്തുവാ? അത് അഡ്വാൻസ് 368 ഇതിലുണ്ട് എന്ന് പറയുന്നത്. ആനുവൽ ACDO 533. പിന്നെന്താ പേയാബിലോ എന്തോ ഓൽക്കേ മനസ്സിലാവുള്ളൂ, 672 രൂപ. അതായത് 4 ബൾബ് കത്തിച്ചേന് എനിക്ക് വന്ന ബില്ലാണ് 672 രൂപ. ഇതുവരെന്തിനാണ് വാങ്ങുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. സാധാരണഗതിയിൽ ഞാനിവിടെ ഇൻക്യുബേറ്ററൊന്നും വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ എനിക്ക് വരൽ 250, 280, ഇതിൽ കൂടുതലേ ഉണ്ടാവില്ല.
അപ്പം ഈ ഒരു ബില്ല് എന്തിനാണ് ഇവർ ഇത്രയും തന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതേപോലെ തന്നെ എൻ്റെ വീടിൻ്റെ നേരെ താഴെയാണ് പിന്നെ എൻ്റെ അനിയത്തിൻ്റെ ചെറിയൊരു ഫാമുള്ളത്. അവിടെ ഈ പറഞ്ഞ മാതിരി 2000 രൂപ ബില്ല് വന്നിരിക്കുന്നു. അതായത് 5 ബൾബ്, 5 ബൾബല്ല കേട്ടോ, CFLൻ്റെ നമ്മളെ അതന്നെയല്ലേ നീളത്തിലുള്ള ട്യൂബില്ലേ, ട്യൂബ്, അത് 5 എണ്ണം കത്തിക്കുന്നതിന് അവിടെയും വന്നിരിക്കുന്നു 2000 രൂപ ബില്ല്. അപ്പോൾ ഗൈസ്, ഇതെന്താണ്? എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെ തന്നെയാണോ കറണ്ട് ബില്ല് വന്നത്? അല്ലേ നമ്മളെല്ലാവരും കൂടി സത്യാഗ്രഹം ഇരിക്കേണ്ടി വരുമോ ഈ ബില്ല് ഇങ്ങനെ കുറയുന്നതിനെക്കുറിച്ച്? അപ്പോൾ എന്തെന്നാണ് നിങ്ങളൊക്കെ ഒരു അഭിപ്രായം കമൻറ്റ് ചെയ്യട്ടോ. ഓ, ഇവിടെ അടിയാണ്, പെരിഞ്ഞടി. ഇതാ ഒരാളെ കയ്യിലുള്ളത് ഒരാൾ പിടിച്ച് വാങ്ങാൻ വേണ്ടിയിട്ട് അടി കൂടുകയാണ് കണ്ടാ. അപ്പോൾ ഞാൻ പരിഹാരം ഉണ്ടാക്കട്ടെ. അപ്പോൾ നിങ്ങൾ വേഗം കമൻറ്റ് ചെയ്യട്ടോ. Okay, bye, Tata.